യുവ നേതാക്കളെ രംഗത്തിറക്കി മുതിർന്ന നേതാക്കളെ വെട്ടിനിർത്തുക congress ഇനകത്ത് പുതിയ നീക്കമാണ്. ആരാണ് യുവ നേതാക്കൾ? ആരുടെ കയ്യിലാണ് ഈ രണ്ട് യുവ നേതാക്കളും ഉള്ളത്? അത് സ്റ്റോറി മുഴുവൻ കേട്ടാൽ മനസ്സിലാകും. യുവ നേതാക്കൾ മറ്റാരുമല്ല, ഷാഫി പറമ്പിലാണ്, മറ്റൊരാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. മുതിർന്ന നേതാക്കൾ തന്നെയാണ് congress ഇനെ സംബന്ധിച്ച്. കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റാണ് shafi parambil, യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രണ്ട് പേരെ മുന്നിൽ നിർത്തുക, എതിർപ്പ് ഉയർത്തുന്ന മുതിർന്ന നേതാക്കളെ വെട്ടി നിർത്തുക, അതേ വേദിയിലെങ്കിൽ അതേ വേദിയിൽ, പരസ്യമായിട്ടാണെങ്കിൽ പരസ്യമായിട്ടും. അതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. യൂത്ത് congress ഇനെ കുറിച്ച് മുതിർന്ന നേതാവായ പി ജെ കുര്യൻ ഒരു നല്ല വാക്ക് പറഞ്ഞു. എസ് എഫ് ഐയെ കണ്ടുപഠിക്കൂ, അവർ നടത്തുന്ന സമരം കാണുന്നില്ലേ? പഞ്ചായത്തുകളിൽ മണ്ഡലങ്ങളിൽ യൂത്ത് congress സജീവമല്ല, സജീവമാക്കണം എന്ന് സതുദ്ദേശപരമായി പറഞ്ഞ കാര്യം അതേ വേദിയിൽ പി ജെ കുര്യന് മറുപടി കൊടുക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഓർക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ നിൽക്കുന്നു, പി ജെ കുര്യൻ എവിടെ നിൽക്കുന്നു എന്ന്. പുതുതലമുറയ്ക്ക് പി ജെ കുര്യനെ കുറിച്ച് കുറച്ചൊക്കെ പഠിക്കാനുണ്ട് രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് congress രാഷ്ട്രീയത്തിൽ. മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു നേതാവിനെ അതേ വേദിയിൽ വെച്ച് തിരുത്തുക, അതും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരാൾ, അത് എന്തിനു വേണ്ടി എന്ന ചോദ്യമാണ് ഉയരുന്നത്. പറഞ്ഞതിൽ അണുകിട വ്യത്യാസമില്ല, അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പി ജെ കുര്യൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കേൾക്കാം.
ഞാൻ പരിഹാസമല്ലല്ലോ പറഞ്ഞേ. അതായത് ജില്ലാ ഇതിൽ ഞാൻ ഞാൻ പറയാം, അത് അതിപ്പം നിങ്ങൾ ജഡ്ജ് ചെയ്തു, ഞാനത് പറയുന്നില്ല. പക്ഷേ എൻ്റെ പോയിൻ്റ്, അവിടെ നടക്കുന്ന സമരങ്ങളിലെല്ലാം യൂത്ത് congress ഇൻ്റെ ജില്ലാ പ്രസിഡന്റിനെ ഉൾപ്പെടെ ഞാൻ കാണുന്നുണ്ട് ടി വിയിൽ. പക്ഷേ അവരെ ആരെ ഈ പഞ്ചായത്ത് ഞാൻ കണ്ടിട്ടില്ല. അതാ എൻ്റെ പഞ്ചായത്തിൽ അവിടെ പ്രസിഡന്റ് ഇല്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞില്ലയോ? അവിടെ പ്രസിഡന്റ് ഉണ്ടാക്കാനായിട്ട് വരുവോ കമ്മിറ്റി ഉണ്ടാക്കുകയോ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അടുത്ത പഞ്ചായത്തുകൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ അതല്ലാതെ പിന്നെ എന്തോ പറയണ്ടേ? ടി വിയിൽ ഞാൻ കാണുന്നുണ്ട്, പക്ഷേ ഇത് ഗ്രൗണ്ടിലില്ല എന്ന് പറയണല്ല വേണ്ടേ? ഗ്രൗണ്ടിലാണ് വർക്ക് ചെയ്യേണ്ടത്.
എന്നാൽ മുൻ പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷനും പ്രവർത്തക സമിതി അംഗവുമൊക്കെയായ രമേശ് ചെന്നിത്തല ഈ നീക്കം കയ്യോടെ പൊളിച്ചു കൊടുക്കുന്നതും നാം കണ്ടു. അത് ഇവിടെ വേണ്ട എന്ന്. മുതിർന്ന നേതാക്കളെ ബഹുമാനിക്കണം, ആദരിക്കണം, അത് congress ഇന്റെ സംസ്കാരമാണ്. അവർക്കെതിരെ അഭിപ്രായം പറയാം, അത് പറയേണ്ടത് പാർട്ടി വേദിയിലാണ്, പരസ്യമായിട്ടല്ല എന്ന് പരസ്യമായി പറഞ്ഞു രമേശ് ചെന്നിത്തല. ആ വാക്കുകൾ കേൾക്കാം.
യൂത്ത് congress ഉം congress ഉം ഒക്കെ സജീവമാകണം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അത് അദ്ദേഹത്തെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അത് ആരെയും വിമർശിച്ചതല്ല, അദ്ദേഹം സതുദ്ദേശത്തോടു കൂടി പറഞ്ഞതാണ്. ഞങ്ങൾ അതിനെ പൂർണ്ണമായും ആ സതുദ്ദേശത്തോടു കൂടി തന്നെ എടുക്കും. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നല്ല ആ കാര്യങ്ങൾ ഞങ്ങൾ തീർച്ചയായും പരിശോധിച്ച് congress ഉം യൂത്ത് congress ഉം ഒക്കെ നടപ്പാക്കും.
വന്നിട്ടുള്ള ചില
സൈബറിനകത്ത് ഇപ്പൊ ആരെ പറ്റി ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ കൂട്ടത്തോടെ വന്നാണ് എന്നെ ആക്രമിക്കുന്നത്. അതൊക്കെ ഇതിനകത്തുള്ളതാണ്, അതൊന്നും കാര്യമൊന്നും
യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പോലും പരിഹാസ രൂപേണയുള്ള മറുപടികൾ നൽകിയതായിട്ടാണ് കാണുന്നത്.
അല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, സാറിനെ പോലെ സീനിയർ നേതാവ് ഒരു ഉപദേശം പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കണ്ടേ? പ്രത്യേകിച്ച് അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്, ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു രാജ്യസഭ. അപ്പൊ അദ്ദേഹം ചില അഭിപ്രായങ്ങളും ഉപദേശങ്ങളും ഒക്കെ പാർട്ടി യോഗത്തിൽ പറഞ്ഞാൽ അത് നമ്മൾ ഉൾക്കൊള്ളുക, നമുക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും എതിരെ കോൺഗ്രസിനകത്ത് തന്നെ വലിയ പ്രതിഷേധമുണ്ട്. ആരും പറയുന്നില്ല എന്ന് മാത്രമേയുള്ളൂ. നിലമ്പൂരിൽ പോവുകയും അവിടെ ഇലക്ഷൻ പ്രവർത്തനത്തിൽ സജീവമാകാതിരിക്കുകയും നിരന്തരം റീലിട്ട് കളിക്കുകയും ചെയ്തു രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും. കോൺഗ്രസിനകത്ത് തന്നെ വിമർശനം ഉയർന്നു, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ വിമർശനം ഉയർന്നു. ഇതല്ല ഇവിടെ വേണ്ടത്, ഈ പണി ഇവിടെ വേണ്ട എന്ന് ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിന് തന്നെ പറയേണ്ടി വന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിൽ. അത് കേരളം മൊത്തം വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ശ്രമിക്കുന്നത്, റീൽ രാഷ്ട്രീയം കൊണ്ടുവരുവാൻ. അതിനെയാണ് കോൺഗ്രസിലെ വലിയ വിഭാഗം ആളുകൾ എതിർക്കുന്നത്. ടെലിവിഷൻ ചാനലിൽ ചർച്ചയോട് ചർച്ചയാണ്, റീലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ സംഘടനാ പ്രവർത്തനങ്ങളിൽ യൂത്ത് കോൺഗ്രസിനെ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ ഏറെ പിറകിലാണ്. മറ്റ് യുവജന സംഘടനകളെ കണ്ടുപഠിക്കൂ എന്ന് പറയേണ്ടി വരുന്നു. നേരത്തെ രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസിനെ ഉപദേശിച്ചിട്ടുണ്ട് ഡിവൈഎഫ്ഐയെ കണ്ടുപഠിക്കാൻ. കോവിഡ് കാലത്ത് അവർ നടത്തിയ പ്രവർത്തനം, അതുപോലെ തന്നെ ആശുപത്രിയിൽ ഭക്ഷണപ്പൊതി വിതരണം ചെയ്യുന്ന പ്രവർത്തനം, അതൊക്കെ കണ്ടുപഠിക്കണം എന്ന് രമേശ് ചെന്നിത്തല നേരത്തെ യൂത്ത് കോൺഗ്രസിനെ ഉപദേശിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ പി ജെ കുര്യനും പറഞ്ഞത് എസ് എഫ് ഐയെ കണ്ടുപഠിക്കണം എന്ന്. അതിന് എതിരെയാണ് പരസ്യമായി നിലപാടെടുത്ത് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു. യൂത്ത് കോൺഗ്രസിന്റെ മാത്രമല്ല, മഹിളാ അസോസിയേഷൻ നേതാക്കൾ രംഗത്ത് വരുന്നു. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നു പി ജെ കുര്യനെതിരെ. ഇപ്പോഴിതാ രമേശ് ചെന്നിത്തല പി ജെ കുര്യനോടൊപ്പം നിൽക്കുകയും congress നേതാക്കളോട്, യൂത്ത് കോൺഗ്രസ് നേതാക്കളോട് മുതിർന്ന നേതാക്കളെ കണ്ടുപഠിക്കാൻ, അവരെ ബഹുമാനിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ അത് ഇവിടെ വേണ്ട, യുവ നേതാക്കളെ രംഗത്തിറക്കി ഒരു കളിയൊന്നും കളിക്കണ്ട ഇവിടെ എന്ന് പറയുകയാണ് രമേശ് ചെന്നിത്തല ചെയ്യുന്നത്. ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലും.